തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് മുലയൂട്ടലിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി ഡബ്ല്യു ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി ഇ ജെ.
മുലയൂട്ടലിൽ ശ്രദ്ധിക്കേണ്ട വിവിധ കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിന്നിവിടെ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഭൂമിയിൽ പിറവിയെടുക്കുന്ന ഓരോ കുഞ്ഞിനും ലഭിക്കേണ്ട അമൂല്യ നിധിയാണ് മുലപ്പാൽ. മുലപ്പാലിനെ പറ്റി മുലയൂട്ടലിനെ പറ്റി ധാരാളം വർണ്ണനകളും കാവ്യസങ്കല്പങ്ങളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരു ബ്രസ്റ്റ് ഫീഡിങ് നടത്തുന്ന ഒരു പുതിയൊരു അമ്മയ്ക്ക് ഒരുപാട് ദുരിതാനുഭവങ്ങളിലൂടെ കടന്നു പോകാറുമുണ്ട് പലരും. അപ്പോൾ അതിനുള്ള പ്രധാന കാരണം ഒന്ന് മുലപ്പാലിൻ്റെ അളവ് കുറവ്, ഒന്ന് മുലയൂട്ടലിനെ സംബന്ധിച്ച പലതരം വേദനകൾ, രണ്ട് ഒരു സൈക്കോളജിക്കൽ ഒരു സപ്പോർട്ടില്ലായ്മ, ചുറ്റുമുള്ളവരുടെ ഒരുപാട് ഉപദേശങ്ങൾ, ഒരുപാട് കുത്തുവാക്കുകൾ എല്ലാം അമ്മമാരെ വേദനിപ്പിക്കാറും അവരുടെ കോൺഫിഡൻസ് കുറയ്ക്കാറും ഒക്കെ ഉണ്ട്. അപ്പം മുലയൂട്ടലിനെ എങ്ങനെ നമുക്ക് ഒരു ആരോഗ്യകരമായ ഒരു സംഭവമാക്കി എടുക്കാം എന്നുള്ളത് അമ്മയും കുഞ്ഞിനെയും സംബന്ധിച്ച് ഒരുപാട് സന്തോഷകരമായി അവർക്ക് ആ അവസ്ഥ ആസ്വദിക്കാൻ പറ്റാ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ ഉടനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പാല് ശരിയായി ഉണ്ടായി വരാൻ രണ്ടോ മൂന്നോ ദിവസം എടുക്കും. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങൾ പാല് കുറവായിരിക്കും, കുഞ്ഞ് കരച്ചിൽ അധികമായിരിക്കും, അമ്മയുടെ പലതരം പ്രസവ ബുദ്ധിമുട്ടുകൾ കാരണം അമ്മയ്ക്കത് ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അപ്പോൾ ആ സമയത്ത് തന്നെ ആ ഒരു ഫാമിലി എന്നുള്ളത്, നിനക്ക് പാല് കുറവാണ്, കുഞ്ഞിന് പാല് തികയുന്നില്ല, നിനക്ക് പാല് കുറവാണ് എന്നുള്ള ഒരു വാക്കുകൾ അമ്മയ്ക്ക് തന്നെ ആ ഒരു തോന്നലുണ്ടാക്കും. എനിക്ക് കുഞ്ഞിന് ആവശ്യത്തിന് പാലൂട്ടാനുള്ള ഒരു കഴിവില്ലേ എന്നുള്ളൊരു തോന്നലിൽ നിന്ന് തന്നെ പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിന് വേറെ പഞ്ചസാര വെള്ളം കൊടുക്കുക, പലതരം പൊടി കലക്കി കൊടുക്കുക എന്ന് പറഞ്ഞ് നമുക്ക് വീട്ടിൽ നിന്നുള്ള പലതരം ഉപദേശങ്ങൾ അമ്മയെ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടിലാക്കാറുണ്ട്. അപ്പോൾ ആദ്യ ദിവസം പാല് കുറയുന്നത് സ്വാഭാവികമാണ്, കുഞ്ഞ് കരയുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ വേറെ ഒന്നും അത് കൊടുക്കേണ്ട കാര്യമില്ല. വേറെ ഗ്ലൂക്കോസ് പൊടിയോ അങ്ങനെ പലതരം നമ്മൾ ഇത്രയും പുരോഗമിച്ചാലും പലതരത്തിലുള്ള കുഞ്ഞുങ്ങളെ അപകടപ്പെടുത്തുന്ന രീതികൾ കാണാറുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് പാല് കുഞ്ഞിനെ കുടിക്കാൻ ആവശ്യത്തിന് ഏതൊരമ്മയ്ക്കും ഉണ്ടായി വരും. വലിയ തരത്തിലുള്ള വേറെ തരത്തിലുള്ള അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു കുഞ്ഞിനെ മുലയൂട്ടാനുള്ള പാല് ഏതു ആരോഗ്യമില്ലാത്ത അമ്മയ്ക്ക് പോലും ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നിൽ വേറെയുള്ള മാനസിക വശങ്ങൾ അമ്മയുടെ ഒരു കോൺഫിഡൻസ്, അമ്മയുടെ ഒരു സന്തോഷം, അമ്മ കടന്നു പോകുന്ന ഒരു മാനസികാവസ്ഥ, അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള വാത്സല്യം എല്ലാം മുല മുലയൂട്ടലിൻ്റെ ഹോർമോണിനെ നേരിട്ട് വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞിനോട് തോന്നുന്ന, കുഞ്ഞ് കരയുന്നത് കേൾക്കുമ്പോഴേ പാലൊഴുകി വീഴാറുണ്ട് അമ്മമാർക്ക്. അപ്പോൾ ആ കരച്ചിൽ, കുഞ്ഞിൻ്റെ സാമീപ്യം, കുഞ്ഞിനെ എപ്പോഴും എടുത്ത് കിടത്തുന്നതൊക്കെയാണ് പ്രൊലാക്റ്റിൻ പോലെയുള്ള ഓക്സിറ്റോസിൻ പോലെയുള്ള ഹോർമോണിനെ വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയ്ക്ക് മുലയൂട്ടലിൽ വളരെ വളരെ പ്രാധാന്യമുണ്ട്. അത് വീട്ടുകാർ മനസ്സിലാക്കുക ആദ്യം. ആ ഒരു ആത്മവിശ്വാസത്തോടെ മുലയൂട്ടാൻ ഓരോ അമ്മയ്ക്കും സാധിക്കണം. പിന്നെ നമുക്കറിയാം, ജനിച്ചു കഴിഞ്ഞ് നോർമൽ പ്രസവമാണെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ തന്നെ മുലയൂട്ടണം എന്നാണ്. അപ്പോൾ അതൊന്നും നമ്മുടെ പല ഹോസ്പിറ്റലുകളിലും അത് നടക്കാറില്ല. അപ്പോൾ അങ്ങോട്ട് ആവശ്യപ്പെട്ട് നമ്മുടെ കുഞ്ഞിനെ പാല് കൊടുക്കാനുള്ളൊരു ധൈര്യം നമ്മൾ കാണിക്കുക. അരമണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ തന്നെ കുഞ്ഞിന് പാല് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി സിസേറിയൻ ആണെങ്കിൽ മാക്സിമം മൂന്നോ നാലോ മണിക്കൂറിനുള്ളിൽ കുഞ്ഞിന് പാല് കിട്ടിയിരിക്കണം. പിന്നെ മുലയൂട്ടലിൻ്റെ തവണകൾ എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മണിക്കൂറിലൊന്നെങ്കിലും വെച്ച് ആദ്യത്തെ ദിവസങ്ങളിൽ കുഞ്ഞിന് പാല് കൊടുക്കണം. ഇനി കുഞ്ഞ് ഉറങ്ങുകയാണെങ്കിലും കുഞ്ഞിനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പാല് കൊടുത്തേ പറ്റുള്ളൂ. അല്ലാത്ത അവസ്ഥയിലാണ് ഈ ഷുഗർ താഴ്ന്നു പോകുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ. കുഞ്ഞ് ഉറങ്ങുകയാണ്, എണീറ്റിട്ട് പാല് കൊടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഷുഗർ കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ നമുക്ക് മനസ്സിലാവില്ല. കുഞ്ഞ് ഉറക്കം തുടരുന്നതായിട്ട് തന്നെ നമ്മളെല്ലാവരും സങ്കല്പിക്കും. പ്രത്യേകിച്ച് ഗർഭകാലത്ത് പ്രമേഹത്തിൻ്റെ ഡയബറ്റീസ് പ്രശ്നമുള്ളവർ, ഇൻസുലിൻ എടുക്കുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ അത് വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കുഞ്ഞിനെ കൃത്യമായ ഇടവേളകളിൽ പാൽ ഊട്ടിക്കൊണ്ടേയിരിക്കുക. ആദ്യത്തെ മൂന്ന് നാല് ദിവസം പാലുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നുള്ളത് പ്രധാനമാണ്. അമിതമായിട്ട് ഉറക്കം തോന്നുന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ഗ്ലൂക്കോസ് ലെവലൊക്കെ പരിശോധിക്കുക എന്നുള്ളതും വളരെ നമ്മൾ സ്വാഭാവികമായിട്ടും പ്രസവശേഷം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ പെട്ടതാണ്. ഇത്തരം സംശയങ്ങളും ഒക്കെ ബുദ്ധിമുട്ടുകളും എല്ലാം പ്രസവത്തോടനുബന്ധിച്ച് സ്വാഭാവികമാണെന്ന് മനസ്സിലാക്കുക. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മുലയൂട്ടലിനെ പറ്റിയുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നല്ലൊരു നേഴ്സിനോടോ അല്ലെ ഡോക്ടറോട് തന്നെയോ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇതിനൊന്നും കൃത്യമായി എഴുതി വെച്ച നിയമാവലികളോ കണക്കുകൂട്ടലുകളോ ഒന്നുമില്ല. ഒരു അമ്മയ്ക്ക് തോന്നുന്ന യുക്തി, ഒരു കോമൺ സെൻസ് ആണ് മുലയൂട്ടലിൽ ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കുഞ്ഞിനെ പിടിക്കുന്ന രീതിയാണ്. കുഞ്ഞിനെ നേരെ മുകളിലോട്ട് കുഞ്ഞ് നോക്കി കിടക്കുന്ന രീതിയിൽ പിടിച്ചിട്ടല്ല മുല കൊടുക്കേണ്ടത്. അപ്പോൾ കുഞ്ഞിൻ്റെ വയറും അമ്മയുടെ വയറും ചേർന്നിരിക്കുന്ന രീതിയിൽ കുഞ്ഞിനെ സൈഡിലേക്ക് ചെരിച്ച് കിടത്തിയിട്ട്, അതായത് നമ്മുടെ മടിയിൽ കുഞ്ഞ് ചെരിഞ്ഞ് കിടക്കുന്ന രീതിയിലാണ് കുഞ്ഞിനെപ്പോഴും പാല് കൊടുക്കേണ്ടത്. ഒരു കൈ താഴെയായിരിക്കണം, ഒരു കൈ മുകളിലായിരിക്കണം. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, ആദ്യം വയറ് തമ്മിൽ ചേർന്നിരിക്കുക എന്നുള്ള കാര്യം. പിന്നെ അമ്മ വളരെ സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക. പുറകിൽ പില്ലോയോ എന്തെങ്കിലും വെച്ച് ഒരു കൃത്യമായ ബാക്ക് സപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ അമ്മ ഇരിക്കുക. ഷോൾഡർ, അമ്മയുടെ തോള് എപ്പോഴും റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. നമുക്ക് ആ ടെൻഷൻ തോളിൽ നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. അപ്പോൾ എപ്പോഴും ഫീഡിങ് തുടങ്ങുന്ന സമയത്ത് ആ ഒരു ഷോൾഡർ റിലാക്സ് ചെയ്തിരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ കുനിഞ്ഞിരുന്ന് ഫീഡ് ചെയ്യാൻ ശ്രമിക്കരുത്. കുഞ്ഞിനെ ഒരു തലയിണ വെച്ചിട്ടോ മറ്റോ ഒരു കൃത്യം പൊസിഷനിലേക്ക് കുഞ്ഞിനെ ഉയർത്തി വെക്കാൻ ശ്രമിക്കുക. വലത് കൈ കൊണ്ട് cradle position, cross cradle position എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ പിടിക്കാൻ പലതരം പൊസിഷനുകളുണ്ട്. അപ്പോൾ സൗകര്യപ്രദമായ രീതിയിൽ കൈത്തണ്ടയിൽ കുഞ്ഞിൻ്റെ തല വരുന്ന രീതിയിലോ അത് വലത് കൈ കൊണ്ട് കുഞ്ഞിൻ്റെ തല ഉള്ളം കയ്യിൽ തല വരുന്ന രീതിയിലൊക്കെ കുഞ്ഞിനെ പിടിച്ച് സൗകര്യപ്രദമായി പാല് കൊടുക്കാവുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ പൊസിഷനായിരിക്കും സൗകര്യം. കുഞ്ഞ് വാ മുഴുവൻ തുറന്നതിന് ശേഷം നിപ്പിൾ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. ചെറുതായി വായ തുറക്കുമ്പം വെച്ച് കൊടുത്താൽ കുഞ്ഞ് നിപ്പിളിൽ മാത്രമായിരിക്കും സക്ക് ചെയ്യുന്നത്. അത് കൂടുതൽ പെയിൻഫുള്ളായിരിക്കും. നിപ്പിൾ ക്രാക്ക് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. കുഞ്ഞിന് പാൽ കിട്ടുന്ന പാലിൻ്റെ അളവും കുറവായിരിക്കും. അപ്പം നമ്മുടെ നിപ്പിളും ഏരിയോളയും കറുത്ത ചുറ്റുമുള്ള ഭാഗവും കൂടെ ഉള്ളിലേക്ക് പോകുന്ന തരത്തിൽ വേണം കുഞ്ഞിനെപ്പോഴും ഫീഡ് ചെയ്യാൻ. കുഞ്ഞ് കൃത്യമായ രീതിയിലാണ് ലാച്ച് ചെയ്തിരിക്കുന്നത്, പിടിച്ചിരിക്കുന്നത്, മുലക്കണ്ണി പിടിച്ചിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് കുഞ്ഞിൻ്റെ കീഴ്ചുണ്ട് മലർന്നിരിക്കും. അതായത് താടിയൽ, കുഞ്ഞിൻ്റെ താടിയൽ നമ്മുടെ ബ്രസ്റ്റിൽ തട്ടി നിൽക്കും. കവിള് ചെറു വീർത്ത് വീർത്ത് വരുന്നത് നമുക്ക് മനസ്സിലാക്കും. കുഞ്ഞിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള പാല് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ കിട്ടുന്നുണ്ട് എന്നൊരമ്മയ്ക്ക് ഉറപ്പിക്കാൻ സാധിക്കും. മുലയൂട്ടൽ ഒരിക്കലും ഒരു വേദന ജനിപ്പിക്കുന്ന പെയിൻഫുൾ ആയിട്ടുള്ളൊരു സംഭവമേ അല്ല. അതുകൊണ്ട് വേദന സഹിച്ച് ആരും ഒരു ഫീഡ് ചെയ്യേണ്ട കാര്യമില്ല. വേദന ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിലെന്തോ ഒരു അബ്നോർമാലിറ്റി, ഒരു കൊടുക്കുന്ന പൊസിഷനിൽ ഒരു പ്രശ്നം ഉണ്ടോ എന്നുള്ളത് തന്നെയാണ് നോക്കേണ്ടത്. അപ്പോൾ അത് മാറ്റി, പൊസിഷൻ മാറ്റി കുഞ്ഞിനെ കൂടുതൽ വ്യക്തമായിട്ട്, കുഞ്ഞ് കൂടുതൽ കരയുമ്പോഴോ കുഞ്ഞ് കൂടുതൽ വാ പൊളിക്കുമ്പോഴോ ആയിട്ട് അതിനെ മാറ്റി പിടിപ്പിക്കാൻ ശ്രമിക്കുക. അല്ലാതെ വേദന സഹിച്ചുകൊണ്ടേ മുല കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. മാക്സിമം ഇരുന്നിട്ട് തന്നെ കുഞ്ഞിനെ മുലയൂട്ടാൻ ശ്രമിക്കുക. കിടന്ന് കൊടുക്കാൻ നമ്മൾ സിസേറിയൻ കഴിഞ്ഞ ഉടനെ ദിവസങ്ങളിലൊക്കെ കിടന്ന് കൊടുക്കുന്നതിനെ നമ്മളത്ര വിലക്കാറില്ല. എങ്കിലും കിടന്ന് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമ്മ അത്രയും അലേർട്ടായിരിക്കണം. അമ്മ അത്രത്തോളം ബോധത്തോടെ ആയിരിക്കണം. കിടന്ന് കൊടുക്കുന്നതിൻ്റെ ഒരു റിസ്ക് എന്ന് പറഞ്ഞാൽ അമ്മ ഉറങ്ങിപ്പോകാനും കുഞ്ഞുറങ്ങിപ്പോകാനും ഒക്കെ സാധ്യതയുള്ളതുകൊണ്ട് പാല് കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിൽ കയറാനും വലിയ അപകടങ്ങൾ സൃഷ്ടിക്കാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് മാക്സിമം ഇരുന്ന് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിലെല്ലാം രാത്രിയാണെങ്കിലും ഇരുന്ന് തന്നെ കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും ഒരു ഭാഗത്തെ പാല് മുഴുവനായിട്ട് കൊടുത്തതിന് ശേഷം മാത്രം മറ്റേ ഭാഗത്തെ പാല് കൊടുക്കാൻ ശ്രമിക്കുക. പലരും മാറി മാറി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്, കുഞ്ഞിൻ്റെ വയറ് വേഗം നിറയട്ടെ എന്നുള്ള ഫീലിങ്ങൊക്കെ. അതല്ല, ഓരോ സമയത്ത് വരുന്ന പാലിൻ്റെ ഘടകങ്ങളിൽ വ്യത്യാസമുണ്ട്. ഏറ്റവും ആദ്യം വരുന്ന പാലിൽ വെള്ളത്തിൻ്റെ അംശമായിരിക്കും കൂടുതൽ. കൂടുതൽ പോഷകാംശങ്ങളും ആൻറ്റിബോഡീസിൻ്റെ അളവും ഫാറ്റ് കണ്ടൻറ്റും ഒക്കെ ഏറ്റവും ലാസ്റ്റ് വരുന്ന, അവസാനം വരുന്ന പാലിലാണ്, ഹൈൻ മിൽക്കിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് വരെ കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് പെട്ടെന്ന് വെയിറ്റ് ഗെയിനും കൊണ്ട് കൂടുതൽ ഇമ്മ്യൂണിറ്റിയൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതൽ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, പാല് ഒരു ഭാഗത്ത് കുഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ ആ ഹൈൻ മിൽക്ക് നമ്മൾ പറഞ്ഞ ഏറ്റവും ലാസ്റ്റ് വരുന്ന ആ പാല് മുലക്കണ്ണിന് ചുറ്റും ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ് എപ്പോൾ എല്ലാ ഫീഡിങ് കഴിയുമ്പോഴും. അത് മുലക്കണ്ണ് വിണ്ട് കീറാതിരിക്കാൻ, ക്രാക്ക് വരാതിരിക്കാനൊക്കെ അത് എപ്പോഴും സഹായിക്കും. അവിടെ ഡീഹൈഡ്രേഷൻ വരാതിരിക്കാനെല്ലാം അത് സഹായിക്കും. അതൊന്നും ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് ഉണങ്ങിയതിന് ശേഷം മാത്രം ഡ്രസ്സ് ഇടാൻ ശ്രമിക്കുക. ഇനി നിപ്പിൾ ക്രാക്ക് വന്ന് വളരെ പെയിൻഫുള്ളായിട്ടുള്ള ഫീഡിങ് ആയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, തേനും നല്ല നെയ്യും, നല്ല പശു നെയ്യും തമ്മിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഓരോ ഫീഡിങ് കഴിയുമ്പോൾ അത് ചുറ്റും പുരട്ടി കൊടുക്കാൻ ശ്രമിക്കുക. അത് തന്നെ ചെറിയ ചെറിയ ക്രാക്സൊക്കെ ഉണങ്ങാൻ സഹായ സഹായമാണ്. നിപ്പിൾ ക്രാക്ക് വന്ന് തുടങ്ങുമ്പോൾ തന്നെ ആ കൃത്യമായിട്ടല്ല നമ്മുടെ ഒരു പൊസിഷൻ മനസ്സിലാക്കി അതിനെ കൃത്യമായിട്ട് അറിഞ്ഞ് അത് കുഞ്ഞിൻ്റെ ആ ലാച്ചിങ്, കുഞ്ഞ് മുല കുടിക്കുന്ന രീതി മാറ്റാൻ ശ്രമിക്കുക. തീരെ വെള്ളം കൂടി കുറഞ്ഞു പോകുന്ന അമ്മമാരിലും നിപ്പിൾ ക്രാക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കൃത്യമായ അളവിൽ വെള്ളം കുടിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ചെറിയ രീതിയിൽ കുഞ്ഞ് പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുന്നത്, അതായത് മുകളിൽ നിന്നും സൈഡിൽ നിന്നും നിപ്പിളിലേക്ക് മസാജ് ചെയ്യുന്ന രീതിയിൽ വളരെ ലൈറ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നതും പലതരത്തിലുള്ള പാല് കെട്ടി നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും. പിന്നെ ഫീഡിങ് സമയത്ത് അമ്മ വളരെ മാനസികമായിട്ട് ഫ്രീ ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഒരു ഡീപ്പ് ബ്രീത്തിങ് എടുക്കാൻ ശ്രമിക്കുക. ആ ഒരു മെഡിറ്റേഷൻ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യാം ഓരോ ഫീഡിങ്ങും. അപ്പോൾ സമാധാനമായ സ്ഥലത്തിരിക്കുക, വേറെ ശ്രദ്ധകളോ ടി വി കാണലോ വായിക്കലോ ഒന്നുമില്ലാതെ കുഞ്ഞിനെ ശ്രദ്ധിച്ച് കുഞ്ഞിനെ തലോടി കുഞ്ഞിനോടുള്ള വാത്സല്യം മുഴുവൻ പുറത്തെടുക്കുന്ന രീതിയിലുള്ള മാനസികാവസ്ഥയിലേക്ക് വന്നതിന് ശേഷം റൂമിൽ അടച്ചിരുന്ന് തന്നെ പാല് കൊടുക്കാൻ ശ്രമിക്കുക. ആ ഒരു ശ്രദ്ധയും കോൺസെൻട്രേഷനും പരിഗണനയും ഒക്കെയാണ് എപ്പോഴും മുലയൂട്ടലിനെ നമുക്ക് അനുകൂലമാക്കി എടുക്കാൻ സാധിക്കുന്നുള്ള ഘടകങ്ങൾ. എപ്പോഴും ഫീഡിങ് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെ തോളിൽ കിടത്തിയിട്ടോ കുഞ്ഞിനെ തുടയിൽ കിടത്തിയിട്ടോ ബർപ്പിംഗ് ഗ്യാസ് തട്ടിക്കളയാൻ ശ്രമിക്കുക. അപ്പോൾ അത് ഉറങ്ങിയാൽ പോലും അത് ചെയ്യണം. അത് തീരെ എപ്പോഴും ഒഴിവാകുന്നത് കുഞ്ഞിന് ഒരുപാട് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വയറുവേദനയൊക്കെ ഉണ്ടാക്കാനുള്ള കാരണമാകാറുണ്ട്. പലർക്കും സംശയമാണ് കുഞ്ഞിന് പാല് തികയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ കുഞ്ഞ് ആക്റ്റീവായിട്ടിരിക്കുകയും കുഞ്ഞ് അഞ്ചാറ് വട്ടം മൂത്രമൊഴിക്കുകയും ഒരു തവണയെങ്കിലും വയറ്റുനിന്ന് കൃത്യമായിട്ട് പോ മലം പോവുകയൊക്കെ ചെയ്യുകയാണ്, കുഞ്ഞ് കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ട് എങ്കിൽ കുഞ്ഞ് കരയുന്നുണ്ടെങ്കിൽ പോലും പാല് തികയുന്നുണ്ടെന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ എല്ലാ കരച്ചിലും കുഞ്ഞിന് വിശന്നിട്ടല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. കുഞ്ഞിന് കൃത്യമായ തൂക്കം കൂടുന്നുണ്ടെങ്കിലൊക്കെ പാല് തികയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി വേറൊരു സംശയത്തിൻ്റെയോ കൺഫ്യൂഷൻ്റെയോ ആവശ്യമില്ല. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മുലയൂട്ടൽ എന്നുള്ളത് ഒരു വളരെ ആസ്വദിച്ച് നിർവൃതിയോടെ ചെയ്യുന്ന ഒരു അനുഭവമാക്കി മാറ്റാൻ എല്ലാ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും കഴിയട്ടെ.
തന്മയയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് മുലയൂട്ടലിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി ഡബ്ല്യു ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ doctor Shruti E J.
Thanmaya, ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന്. ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.